പത്തരമാറ്റിലെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അമ്മ അനന്തപുരിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അവിടെ തന്നെ നിൽക്കുന്നു, വീട്ടിലേക്ക് പോകണം എന്നുള്ള വിചാരമൊന്നുമില്ല. അങ്ങനെ ദേവയാനിക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം സ്വന്തം മകളെ കെട്ടിച്ചയച്ച വീട്ടിലിങ്ങനെ അമ്മമാർ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ അത് കുറച്ചിലുള്ള കാര്യമായതുകൊണ്ട് തന്നെ ദേവയാനിക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ദേവയാനി സഹിക്കെട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ദേവയാനി, നീ ഇങ്ങനെ ഇവിടെ വന്ന് നിന്നാൽ പിന്നെ വേണുവിൻ്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നത് അത് ശരിയല്ലല്ലോ, വേണുവിൻ്റെ കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോകില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് നടന്നു പോകും. ഞാനില്ലെങ്കിലും അവിടുത്തെ അയൽക്കാരൊക്കെ നല്ല സഹകരണമുള്ളവരാണ്. ഞാനില്ലാത്തതിൻ്റെ കുറവൊക്കെ അവർ നികത്തി എല്ലാ കാര്യങ്ങളും വേണുവേട്ടനുള്ളത് അവർ ചെയ്തു കൊടുക്കും എന്നൊക്കെ പറയുകയാണ് രേവതി. അപ്പോൾ ഇത് കേട്ടിട്ട് ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ എങ്ങനെ ശരിയാവും, നമ്മുടെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളല്ലേ നോക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം മാത്രം നോക്കി അവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മോളെ ജീവിതമാണ് ഇവിടെ കഷ്ടത്തിലാകുന്നത്. ഇവളെ ഓരോരുത്തരെ കൈവെക്കാനൊക്കെ തുടങ്ങിയല്ലോ. ഇതിനു മുമ്പ് നന്ദുവാണ് കൈവച്ചത്. ഇനി ഇവിടെ അവളെ ചേച്ചിമാരുണ്ടല്ലോ, അവരെന്നാണ് ഇവളെ ഇനി അടിച്ച് പുറത്താക്കുക എന്നുള്ളത് അറിയില്ല. അത്തോതിലാണല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നത്. അതിനെക്കൊണ്ട് എൻ്റെ മകൾക്കൊരു ആശ്വാസമായിക്കോട്ടെ എന്ന് കരുതിയിട്ടും അവളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് കരുതിയിട്ടും അവളെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ് രേവതി. അപ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് നവ്യ അവിടേക്ക് വരുന്നത്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, എൻ്റെ നന്ദു ഇവളെ മുഖത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ്. ആ രീതിയിലുള്ള സംസാരമാണല്ലോ ഇവളുടെ വായിൽ നിന്നും വരിക. അപ്പോൾ പിന്നെ ആരും കൈവച്ച് പോകും എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് മര്യാദയ്ക്ക് നല്ല സ്വഭാവത്തിൽ ജീവിക്കുകയാണെങ്കിൽ അവൾക്ക് അന്തസ്സായിട്ട് ഇവിടെ ജീവിക്കാം, അതല്ലല്ലോ അവളുടെ സ്വഭാവം. പിന്നെ കുത്തിത്തിരിപ്പിന് നിങ്ങളും കൂട്ടു നിൽക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, നീ എൻ്റെ മോളുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, അത് നോക്കാൻ ഞങ്ങളെയൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, മറുപടി കൊടുക്കുകയാണ് രേവതി. എന്നിട്ട് ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എപ്പോഴും ഈ മകളെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് വന്നാലാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങളെ മകളെ തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങളിവിടെ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ് നവ്യ. അപ്പോൾ ഇത് കേട്ടപ്പോൾ രേവതി പറയുന്നുണ്ട്, എടി നിന്റെ അമ്മ കമല എന്ന് പറയുന്നവൾ ഇവിടെ ഒരുപാട് തവണ വന്ന് നിന്നിട്ടുണ്ടല്ലോ, ഞാനതൊന്നും ചോദിക്കാൻ ഇവിടെ വന്നിട്ടില്ലല്ലോ. നിന്റെ അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ അധികാരമുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കും ഇവിടെ നിൽക്കാൻ അധികാരമുണ്ട്. അത് ചോദിക്കാൻ നീ ആരാടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നവ്യയോട് രേവതി. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് അനാമിക പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇവളോടൊക്കെ സംസാരിക്കാൻ നിൽക്കുന്നത്? എൻ്റെ അമ്മയ്ക്ക് അമ്മ ഇവിടെ നിൽക്കുന്നതിനും പൂർണ്ണ സമ്മതമാണ്. അമ്മയുടെ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി, വേറെ ആരും പറയുന്നത് നമ്മൾ ചെവിക്കൊള്ളണ്ട.
അമ്മ ധൈര്യമായിട്ട് ഇവിടെ നിന്നോ, ആരും ഒന്നും പറയില്ല എന്നൊക്കെ പറയുകയാണ് അനാമിക. ഇതൊക്കെ കേട്ടിട്ട് ദേവയാനി, നിങ്ങളോട് ആരും ഇവിടെ നിൽക്കണ്ട എന്നൊന്നും പറഞ്ഞില്ലല്ലോ, പക്ഷെ ഇവിടെ വേറെ മരുമക്കളും ഉള്ളതാണ്, അവർക്ക് നിങ്ങളായിട്ട് ഒരു ദോഷവും ഒരു പ്രശ്നവും ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് നയന ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരികയാണ്. ആ സമയത്ത് നയനയെ നോക്കിക്കൊണ്ട് അനാമികയും അമ്മയും അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഓ രാജകുമാരി വരുന്നുണ്ട്, ഈ വീട്ടിലെ വലിയ ദേവതയാണെന്നാണ് അവളുടെ വിചാരം. ഓഫീസിൽ പോവാൻ തുടങ്ങിയതിന് ശേഷം അവൾക്കും അവളുടെ ചേച്ചിക്കുമൊക്കെ അഹങ്കാരം കുറച്ച് കൂടുതലാണ്, എല്ലാം അവരുടെ കാൽ കീഴിലാണ് എന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നുണ്ട് രേവതിയോട് അനാമിക. ഇത് കേട്ടിട്ട് രേവതി അനാമികയോട് പറയുന്നുണ്ട്, അല്ല അവളുടെ പോലെ തന്നെയാണല്ലോ നീയും ഈ വീട്ടിലെ മരുമകളാണല്ലോ, അവളുടെ സ്ഥാനം തന്നെ നിനക്കും ഈ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവൾക്ക് കൊടുത്ത പോലെ ഓഫീസിലുള്ള ഒരു ജോലി നിനക്കും തരേണ്ടതാണ്. എല്ലാം ആദർശിനും ഭാര്യയ്ക്കും മാത്രം കിട്ടിയാൽ പോരല്ലോ, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. എന്തായാലും അനിയുടെ ഭാര്യയാണല്ലോ നീ, അപ്പോൾ ആ ഒരു അവകാശത്തിൽ നിനക്കും ഒരു ജോലി അവർ തരേണ്ടതല്ലേ, നിന്നെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുകയാണ് രേവതി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേണു അവിടേക്ക് വരുന്നത്. അങ്ങനെ വേണുവിനെ കണ്ട ഉടനെ തന്നെ അനാമിക ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട്, അച്ഛൻ വന്നോ, അച്ഛന് എന്താ സുഖമല്ലേ, അച്ഛനെ കുറിച്ച് ഞങ്ങൾ ഇപ്പോൾ സംസാരിച്ചതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഏയ് അതൊന്നും കുഴപ്പമില്ല മോളെ, പിന്നെ മോളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മോൾക്കൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അമ്മയെ ഇവിടെ നിർത്തി തന്നത്, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അവളുമാര് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അവൾമാരുടെ പ്രശ്നത്തെക്കുറിച്ചൊന്നും പറയണ്ട, എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തു നിൽക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ അതൊന്നുമല്ല അച്ഛാ പ്രശ്നം, ആ നയന എന്ന് പറയുന്നവൾ ഓഫീസിൽ പോകുന്നുണ്ടല്ലോ, അതിൻ്റെ അഹങ്കാരമൊക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്, എനിക്കതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, അവളെപ്പോലെ തന്നെ എനിക്കും അവകാശമില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വേണു പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, എന്തായാലും അതൊക്കെ മൂർത്തി സാറിനോട് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് തരപ്പെടുത്തി ഇരിക്കണം, എടുക്കണം, അല്ലാതെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു മോളെ എന്നൊക്കെ പറയുകയാണ് വേണു. അങ്ങനെ രേവതി വേണുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല വേണു ഏട്ടാ, എന്താ പാട്, സുഖമല്ലേ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്, ജ്യൂസ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജ്യൂസൊന്നും വേണ്ട, നീ സ്ട്രോങ് ആയിട്ട് നല്ല ചൂട് ചായ എടുത്തേ എന്നൊക്കെ പറയുകയാണ് വേണു. അങ്ങനെ ആ സമയത്താണ് നയന അതുവഴി പോകുന്നത് അനാമിക കാണുന്നത്. അങ്ങനെ അനാമിക നയനയോട് പറയുന്നുണ്ട്, ഒന്ന് നിന്നേ, ദേ എൻ്റെ അച്ഛൻ വന്നത് കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിട്ട് എൻ്റെ അച്ഛനെ ഒരു ചായ ഇട്ട് കൊണ്ടുവന്നേ എന്നൊക്കെ പറയുകയാണ് അനാമിക. ആ സമയത്ത് നയന പറയുന്നുണ്ട്, നിന്റെ അച്ഛന് ചായ ഇട്ട് കൊടുക്കാൻ നീയും നിന്റെ അമ്മയും ഉണ്ടല്ലോ, പിന്നെ ഞാനിട്ട് തരേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ ഓഫീസിൽ വന്നിട്ട് ആകെ ടയേർഡായി നിൽക്കുകയാണ്, പിടിപ്പത് ജോലി അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നീ തന്നെ ഇട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുകയാണ് നയന.
അപ്പോൾ ഇത് കേട്ടിട്ട് അനാമിക പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയാൻ വരണ്ട, എൻ്റെ അച്ഛന് പെട്ടെന്ന് തന്നെ ഒരു ചായ ഇട്ടോണ്ട് വാ എന്നൊക്കെ പറഞ്ഞ് ആജ്ഞാപിക്കുകയാണ് അനാമിക. ഒടുവിൽ ഇനി ഇതൊരു പ്രശ്നമാവണ്ട എന്ന് കരുതിയിട്ട് നയന അവർക്കുള്ള ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് അനാമികയോട് രേവതി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നീ എന്തിനാ അവളോട് പറഞ്ഞത്? നമ്മൾക്ക് തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു, വെറുതെ ഇനിയിപ്പോൾ അച്ഛൻക്കിട്ട് പണി കൊടുക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല എന്നൊക്കെ പറയുമ്പം അതൊന്നും ഉണ്ടാവില്ല അമ്മേ, പിന്നെ അവളെ ഓഫീസിൽ പോകുന്ന സമയത്തൊക്കെ വെറുതെ കൈകെട്ടി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, പിന്നെ ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ഇതെങ്കിലും ചെയ്യട്ടെ, അവളുണ്ടാക്കി കൊണ്ടുവരട്ടെ എന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ പിന്നീട് നയന വേണുവിനുള്ള ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ പിന്നീട് അത് വേണു വാങ്ങി കുടിക്കുന്നുണ്ട്. പക്ഷെ കുടിച്ച സമയത്ത് അത് കുടിച്ചിട്ട് അവളുടെ മുഖത്തേക്ക് തന്നെ, നയനയുടെ മുഖത്തേക്ക് തന്നെ അത് ഒഴിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എന്തോന്നാടി, ഇത് ചായ തന്നെയാണോ? നീ മനഃപൂർവ്വം എന്നെ കളിയാക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവന്നതാണോ? നിനക്കൊന്നും ചായ ഉണ്ടാക്കാനൊന്നും അറിയില്ലേ? ഇതെന്ത് ചായയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേണു ചൂടാവുകയാണ്. പക്ഷേ ചായ ഒഴിച്ചതിൽ നയനയുടെ മുഖമൊക്കെ ആകെ പൊള്ളി നിൽക്കുകയാണ്. വേദന കൊണ്ട് അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഇവളിത് മനഃപൂർവ്വം എൻ്റെ അച്ഛനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, അല്ലെങ്കിലും ഇവിടുത്തെ എല്ലാവരും പറയാറുള്ളതാണ് ഇവളുടെ ചായ സൂപ്പറാണ് എന്നുള്ളത്. അപ്പോൾ ഇത് ടേസ്റ്റ് ഇല്ലെങ്കിൽ അത് അച്ഛന് വേണ്ടി മനഃപൂർവ്വം ഇവൾ ചെയ്തതാണ് എന്നൊക്കെ പറയുകയാണ് അനാമിക. ആ സമയത്ത് രേവതിയും നയനയോട് ചൂടാകുന്നുണ്ട്. എൻ്റെ ഭർത്താവിന് ഇങ്ങനെയുള്ളൊരു മോശമായ ചായ കൊടുക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നെടി എന്നൊക്കെ പറയുകയാണ് രേവതി. അങ്ങനെ ഇവരുടെ ഈ ഒരു ബഹളം കേട്ടിട്ടാണ് നമ്മുടെ ആദർശ് അവിടേക്ക് വരുന്നത്. എന്നിട്ട് ആദർശ് എന്താ എന്താ ഇവിടെ പ്രശ്നമെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് നയന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ, ഇവർ ചൂട് ചായ എൻ്റെ മുഖത്തേക്ക് ഒഴിച്ചു, ഞാൻ ഇവൾ പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊണ്ടു കൊടുത്തതാണ്, വളരെ കഷ്ടപ്പെട്ടിട്ട് ക്ഷീണിച്ചിട്ടും ഞാൻ അതൊന്നും നോക്കാതെ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തതാണ്, എന്നിട്ട് ഇത് ചായ രസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മുഖത്തോട്ട് ഒഴിക്കുകയായിരുന്നു എന്നൊക്കെ ആദർശിനോട് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ആദർശാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അവരോട് ചൂടാകുന്നുണ്ട്, നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? അതും ചൂട് ചായയാണോ ഇങ്ങനെ ദേഹത്തൊക്കെ ഒഴിക്കുന്നത്? അതും ഒരാൾ ചായ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അത് കുടിക്കുകയല്ലേ വേണ്ടത്? ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? വെറുതെയല്ല നിങ്ങളുടെ മകളും ഇത്തരത്തിലുള്ള സ്വഭാവം എടുക്കുന്നത്. നിങ്ങൾ ശരിയായാലല്ലേ നിങ്ങളുടെ മകളും ശരിയാവുകയുള്ളൂ. ഇങ്ങനെയൊക്കെയാണോ ഒരു വീട്ടിൽ ചെന്നിട്ട് പെരുമാറേണ്ടത് എന്നൊക്കെ ചോദിച്ച് ആദർശ് ചൂടാവുകയാണ്. ആ സമയത്ത് വേണു, നീ നിന്റെ ഭാര്യയുടെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുകയാണല്ലോ, അവള് പറയുന്നതില്ലേ നിനക്ക് വേദാന്തം എന്നുള്ള രീതിയിലൊക്കെ ആദർശൻ നയനയെ വെച്ച് കളിയാക്കി പറഞ്ഞപ്പോൾ ആദർശിന് ചൂട് ഇരച്ചു വന്നിട്ട് ഒടുവിൽ വേണുവിൻ്റെ ഷർട്ടിൽ കയറി പിടിക്കുകയാണ്, അടിക്കാൻ ഓങ്ങുകയാണ്. ആ സമയത്ത് അനാമിക അലറി വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ വിട്, ഇല്ലെങ്കിൽ ഞാൻ ഇത് കേസാക്കും, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, വിടടോ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ആദർശിനോട് ചൂടാവുകയാണ്. അങ്ങനെ ഇവരുടെ ബഹളം കേട്ടിട്ട് ദേവയാനിയും എല്ലാവരും അവിടേക്ക് വരികയാണ്. അങ്ങനെ അനാമികയും ആദർശിനോട് ചൂടാകുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ ഭാര്യയെ നിലക്ക് നിർത്തി പഠിപ്പിക്കണം, ഇവൾക്ക് അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട്, എൻ്റെ അച്ഛന് ഇങ്ങനെയൊരു ചായ ഉണ്ടാക്കി കൊടുത്തത് ഇവൾ മനഃപൂർവ്വം ചെയ്തതാണ്. ഇവളുടെ ചായ എല്ലാവരും സൂപ്പറാണെന്നാണല്ലോ പറയാറുള്ളത്. പിന്നെ മനഃപൂർവ്വമല്ലേ ഇങ്ങനെയുള്ളൊരു ചായ എന്റെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ചൂടാവുകയാണ്. ആ സമയത്ത് ദേവയാനി വന്നിട്ട് ചൂടാവുന്നുണ്ട്. നിർത്തടി, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. എന്താ നിന്റെ അച്ഛനുള്ള ചായ ഉണ്ടാക്കി കൊടുക്കാൻ നിനക്കും നിന്റെ അമ്മയ്ക്കും അറിയില്ലേ? നിങ്ങൾ സ്ത്രീകളല്ലേ, നിങ്ങളല്ലേ അത് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ എന്റെ മരുമകൾ എന്ന് പറയുന്നത് അവളുടെ ഭർത്താവിന് ചായ ഉണ്ടാക്കി കൊടുക്കാനുള്ളതാണ്, അല്ലാതെ നിന്റെ അച്ഛന് ചെയ്ത് കൊടുക്കാനുള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ചൂടാവുകയാണ്. എന്നിട്ട് ദേവയാനി വേണുവിനോട് പറയുന്നുണ്ട്, വേണു, നിനക്ക് ചായ വേണമെങ്കിൽ നിന്റെ ഭാര്യയോടും മകളോടുമാണ് പറയേണ്ടത്, അല്ലാതെ എന്റെ മരുമകളോടല്ല. എന്റെ മരുമകൾ നിങ്ങൾക്ക് വേലക്കാരിയല്ല, നിങ്ങൾക്ക് ചായ ഉണ്ടാക്കി തരാൻ നിൽക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, ഞാനൊന്നും അവളോട് പറഞ്ഞില്ല, അവൾ സ്വന്തം പോയി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് എന്നൊക്കെ ഇങ്ങനെ വേണു കള്ളത്തരം പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, ഞാനിതുവഴി കിച്ചണിലോട്ട് വെള്ളമെടുക്കാൻ പോകുന്ന സമയത്ത് അനാമിക ആജ്ഞാപിച്ച് എന്നോട് പറയുകയായിരുന്നു ചായ ഉണ്ടാക്കി കൊണ്ടുവരാൻ. പക്ഷെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് ചായ ഉണ്ടാക്കി കൊടുത്തത്. ഇവർ മനഃപൂർവ്വം എന്നെ കളിയാക്കുകയാണ്, എന്നെ കുറ്റപ്പെടുത്തുകയാണ് എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി. മകൾക്കൊപ്പം നിന്നിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ നിങ്ങൾ മനഃപൂർവ്വം ഇവിടെ നിൽക്കുന്നത്? അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കണ്ട. മകൾ കെട്ടിച്ചയച്ച വീട്ടിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുമാണ് നിൽക്കേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. മകൾ സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിച്ചോളും, അവൾക്കിവിടെ ഒരു പ്രശ്നവുമില്ല. ഇനി പ്രശ്നമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മകളെയും കൊണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ദേവയാനി പറയുന്നതിന് മുത്തശ്ശനും അനുകൂലിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ സംസാരം കേട്ടിട്ട് അവരാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്.